കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
കേരളത്തിൽ അതിദരിദ്രർ ഇല്ലെന്ന് പ്രഖ്യാപിക്കുമ്പോൾ അതിന്റെ മാനദണ്ഡം എന്താണെന്നും ആർക്കൊക്കെയാണ് ദാരിദ്ര്യം പരിഹരിക്കാൻ പദ്ധതികൾ ഒരുക്കിക്കൊടുത്തതെന്നും സർക്കാർ വ്യക്തമാക്കണമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ആവശ്യപ്പെട്ടു. വെൽഫെയർ പാർട്ടി വെട്ടത്തൂർ പഞ്ചായത്ത് കമ്മിറ്റി ഒന്നാം വാർഡിൽ നിർധന കുടുംബത്തിനായി നിർമ്മിച്ച വെൽഫെയർ ഹോമിന്റെ താക്കോൽദാനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിൽ അതിദരിദ്രർ ഇല്ലെന്ന് പ്രഖ്യാപിക്കുമ്പോൾ അതിന്റെ മാനദണ്ഡം എന്താണെന്നും ആർക്കൊക്കെയാണ് ദാരിദ്ര്യം പരിഹരിക്കാൻ പദ്ധതികൾ ഒരുക്കിക്കൊടുത്തതെന്നും സർക്കാർ വ്യക്തമാക്കണമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ആവശ്യപ്പെട്ടു. കേരളത്തിലെ ലക്ഷക്കണക്കിന് ഭവനരഹിതരുടെ പ്രശ്നം പരിഹരിക്കാൻ ലൈഫ് മിഷൻ പദ്ധതിയിൽ പത്ത് ലക്ഷം രൂപ നീക്കിവെച്ചുകൊണ്ട് എല്ലാവർക്കും വീട് വെക്കാനുള്ള നീക്കം നടത്തണമെന്നും എന്നിട്ട് മതി ദാരിദ്ര്യം ഇല്ലെന്ന പ്രഖ്യാപനമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കേരളത്തിൽ ദരിദ്രരില്ല, അതിദരിദ്രരില്ല എന്ന് വരണം, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. ദാരിദ്ര്യം സമ്പൂർണമായി തുടച്ചു മാറ്റുമ്പോഴാണ് വെൽഫെയർ സ്റ്റേറ്റ് രൂപം കൊള്ളുക എന്ന ഉറച്ച ബോധ്യമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. പക്ഷേ ഇത്തരം പ്രഖ്യാപനങ്ങൾ കേവലം ഒരു പി ആർ സ്റ്റണ്ട് ആയി മാറരുത് എന്നുകൂടി നമുക്ക് അഭിപ്രായമുണ്ട്. കാരണം കേരളത്തിന്റെ സാമൂഹ്യ സാഹചര്യങ്ങൾ വിലയിരുത്തിയാൽ ഏറെ പ്രയാസപ്പെടുന്ന ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ കേരളത്തിലുണ്ട് എന്ന് നമുക്കറിയാം. ഏതാനും മാസം മുമ്പാണ് കേരളത്തിലെ ദാരി ദാരിദ്ര്യത്തെക്കുറിച്ചുള്ള ഒരു ചോദ്യത്തിന് മറുപടിയായി അഞ്ചു ലക്ഷത്തി പതിനൊന്നായിരത്തിലധികം ആളുകൾ പ്രയാസമനുഭവിക്കുന്ന ദാരിദ്ര്യത്തിന്റെ കണ്ണീരും വേദനയുമായി കഴിഞ്ഞുകൂടുന്നവരുണ്ട് എന്ന് ഗവൺമെന്റ് തന്നെ നിയമസഭയിൽ മറുപടി പറഞ്ഞത്. ഇപ്പോൾ അത് ചുരുങ്ങി ചുരുങ്ങി ആറായിരമായി അവരുടെ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടു എന്നിടത്തേക്ക് എത്തുക. നല്ല കാര്യമാണ്, യഥാർത്ഥത്തിൽ തന്നെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടുണ്ട് എങ്കിൽ. പക്ഷേ കേവലം ഒരു പി ആർ സ്റ്റണ്ടാക്കി ഇതിനെ നിലനിർത്താൻ തീരുമാനിച്ചാൽ കണക്കുകളും അനുഭവവും കൊണ്ട് കേരളം അതിന് മറുപടി പറയും എന്നാണ് നമുക്ക് പറയാനുള്ളത്.
വെൽഫെയർ പാർട്ടി വെട്ടത്തൂർ പഞ്ചായത്ത് കമ്മിറ്റി ഒന്നാം വാർഡിൽ നിർധന കുടുംബത്തിനായി നിർമ്മിച്ച വെൽഫെയർ ഹോമിന്റെ താക്കോൽദാനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Party unit president V K ഷാഹിനയ്ക്ക് വീടിന്റെ താക്കോൽ കൈമാറി. ചടങ്ങിൽ party panchayat president P K Abdul Jaleel അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി മുനീബ് കാരക്കുന്ന്, മണ്ഡലം പ്രസിഡന്റ് എ അത്വിക്, വാർഡ് മെമ്പർമാരായ നൂർജഹാൻ മൂച്ചിക്കൽ, റഹ്മത്ത് മോളി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.